ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീകൾക്ക് പിന്തുണയർപ്പിച്ച് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥ സംഘടിപ്പിച്ചു. D C C vice president George Joseph Padavan ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ചും തടവിലാക്കപ്പെട്ടവർക്ക് പിന്തുണ അർപ്പിച്ചുമാണ് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാമൂടിക്കെട്ടി മൗനജാഥയും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചത്. പാലാക്കടയിൽ നിന്നും ആരംഭിച്ച മൗനജാഥ പള്ളിക്കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഐക്യദാർഢ്യ സദസ്സ് D C C vice president George Joseph Padavan ഉദ്ഘാടനം ചെയ്തു. ഗ്രഹാം സ്റ്റീൻസിനെയും മക്കളെയും ചുട്ടുകൊന്നവരുടെ പിന്തുടർച്ചക്കാരാണ് നിരപരാധികളായ ക്രിസ്ത്യൻ സന്യാസിനികളെ വേട്ടയാടുന്നതെന്നും രാജ്യത്തിന്റെ മതേതരത്വത്തിന് കളങ്കമേൽപ്പിക്കുന്നതാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റെന്നും അദ്ദേഹം പറഞ്ഞു.
മദർ തെരേസയെ പോലും വർഗീയവാദികളാണെന്ന് ഒരു കാലഘട്ടത്തിൽ പറഞ്ഞു. അവർ മതപരിവർത്തനം നടത്തുന്നവരാണെന്നുള്ള ആക്ഷേപം അവർക്കുണ്ടായപ്പോൾ അത് അസന്നിഗ്ധമായി ആ ഗവൺമെന്റ് തന്നെ ബോധ്യപ്പെട്ട് തെളിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, മണ്ഡലം പ്രസിഡന്റ് മുമ്പ് സൂചിപ്പിച്ചു, നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്നുണ്ട് എത്രയോ ആളുകൾ. നിങ്ങൾ ആ ആകാശപ്പുരയിലേക്ക് തന്നെ ഇതിനെയൊക്കെ എതിർക്കുന്ന ആളുകൾ നാളുകളിൽ അവിടുത്തെ ഫ്രാൻസിസ് അച്ഛനെ അറസ്റ്റ് ചെയ്താൽ അത്രയും നൂറുകണക്കിന് പാവപ്പെട്ടവൻ, കണ്ണു കാണാൻ മേലാത്തവൻ, ഏഹ് നടക്കാൻ മേലാത്തവൻ, കൈയില്ലാത്തവൻ, കാലില്ലാത്തവൻ, പിന്നെ നിലത്ത് ഇഴഞ്ഞു നടക്കുന്നവൻ, മുറിവേറ്റവൻ, മൃതപ്രായൻ, അവനെല്ലാം ഈ ഹൈവേ കിടക്കും. ഈ മനുഷ്യരാശി മുഴുവനും ആ, മുഴുവൻ തകർന്നടിഞ്ഞു പോകും. അവരെ കോരിയെടുത്ത് കൊണ്ടുപോയി സംരക്ഷിക്കുന്ന ഒരു ജോലി മാത്രമേ ചെയ്തുള്ളൂ. ഛത്തീസ്ഗഡിലെ ആ, കന്യാസ്ത്രീകളും അതാ ചെയ്തത്. അവരെ, അവിടുത്തെ പെൺകുട്ടികൾ, അവരൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അവരൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നതിനെതിരായി പ്രവർത്തിക്കാനും ശബ്ദിക്കാനും ഈ രാജ്യത്ത് മനുഷ്യസ്നേഹമുള്ളവരാരുമില്ല. അതിനുള്ള ധൈര്യം കാണിച്ചിട്ടുള്ളത് മിഷണറിമാരാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. Pastor Jason Idukki, Shaji Vellamakkal, Jomon Thekkel, George Mampara, C K Sarasan, Roy Everest, Sunny Vengaloor, Sheena Jacob, Biju Varghese തുടങ്ങിയവർ പങ്കെടുത്തു.